പ്രിയങ്കരനായ അധ്യക്ഷൻ Shri P A Ajayaghosh, K P M എസിൻ്റെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ എൻ്റെ സ്നേഹിതൻ ശ്രീ പുന്നല ശ്രീകുമാർ, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ്, പ്രിയങ്കരനായ Shri Kuttappan Chettiar, Shri Biju Joseph Karumancheri, Shri K K Suresh, Shri P N Suran, Shri Saneesh അടക്കം കെ പി എം എസിൻ്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളെ, ആദ്യമായി കെ പി എം എസിൻ്റെ അൻപത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. ഞങ്ങളെല്ലാം, ഞാൻ മാത്രമല്ല, കേരളത്തിലെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്ന ഒരു പ്രസ്ഥാനമാണ് കെ പി എം എസ്. ഇവിടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നിലപാടുകളുള്ള ഒരു പ്രസ്ഥാനമാണ്. അതൊരു സമുദായത്തിൻ്റെ സംഘടന എന്നതിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പുതിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, ഉറച്ച അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന, അതിനുള്ള ധൈര്യമുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ തീർച്ചയായും സമുദായത്തിൻ്റെ കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും പ്രയാസങ്ങളെയും നൂറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന പ്രയാസങ്ങളിൽ നിന്ന് അതിനെ മുക്തമാക്കി ജീവിതത്തിൻ്റെ മുഖ്യധാരകളിലേക്ക് മറ്റുള്ളവരോടൊപ്പം കൈപിടിച്ച് സമുദായാംഗങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാന സ്വഭാവമുള്ള സംഘടനകളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശാലമായ മാനങ്ങൾ നൽകി പുതിയ ഒരു കാഴ്ചപ്പാട് സൃഷ്ടിച്ച കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ്. അത് ചെയ്യേണ്ടിയിരുന്ന പലരും ചെയ്യാത്ത കാലത്താണ് കെ പി എം എസ് അത് ചെയ്യുന്നത് എന്നത് അഭിനന്ദനീയാർഹമാണ്. ഞാൻ പ്രത്യേകമായി അത് അഭിനന്ദിക്കുന്നു. ഇത് ഞങ്ങളുടെ എല്ലാം ചർച്ചകളിൽ ഞങ്ങൾ പറയുന്ന അഭിപ്രായമാണ്. അല്ലാതെ നിങ്ങളുടെ ഒരു യോഗത്തിൽ വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകളല്ല, ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. പുറമേ നിന്ന് നിരീക്ഷിച്ച ഒരാളുടെ അഭിപ്രായ പ്രകടനമായി നിങ്ങൾ കരുതിയത്. അതുകൊണ്ടാണ് ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പല സമുദായ സംഘടനകളിലെയും സമ്മേളനത്തിലില്ലാത്ത ഒരു സൗഹാർദ്ദ സമ്മേളനം ഇവിടെ നടക്കുന്നത്. അത് വലിയ പ്ലാറ്റ്ഫോമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, വലിയൊരു പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു ജാതി സെൻസസ്, അത് വേണം.
ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഈ കാലഘട്ടത്തിൽ അതാദ്യം ഈ രാജ്യത്തോട് ഉറക്കെ ആവശ്യപ്പെട്ടത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ജാതി സെൻസസ് വേണം, ഉറച്ച നിലപാടാണ്. ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായി, അദ്ദേഹം അതിൽ നിന്നൊന്നും മാറാൻ തയ്യാറായിട്ടില്ല, ഉറച്ച നിലപാടാണ്. അത് ഞാൻ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്യുന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഉറച്ച നിലപാടാണ്, ഒരു വ്യത്യാസമില്ല. അത് കേരളത്തിൽ വരുമ്പോൾ മാറില്ല. ദേശീയ തലത്തിലെ നിലപാട് തന്നെയാണ് കേരളത്തിലെയും നിലപാട്. കാരണം നമ്മൾ ഇതെല്ലാം റിവ്യൂ ചെയ്യപ്പെടേണ്ട സമയമായി അതിക്രമിച്ചു. സംവരണം അത് യഥാർത്ഥത്തിൽ എല്ലാവരുടെയും കൈകളിൽ എത്തുന്നുണ്ടോ? അത് അർഹിക്കുന്ന രീതിയിൽ അവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ? നമ്മുടെ ഭരണഘടന നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ? അതിൻ്റെ പുരോഗതി എന്താ? എവിടെ നിൽക്കുന്നു അവർ? ഇതാണ് പരിശോധിക്കപ്പെടേണ്ട കാര്യമല്ലേ? ഉദാഹരണത്തിന് ഞങ്ങൾ കഴിഞ്ഞ നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഒരു വിഷയം കൊണ്ടുവന്നു. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കൊണ്ടുവന്നത്. കൊണ്ടുവരാൻ കാരണം, ഈ വർഷത്തെ പദ്ധതി വെട്ടിക്കുറച്ചപ്പോൾ പട്ടികജാതിക്കാരുടെ അഞ്ഞൂറ് കോടി രൂപയും പട്ടികവർഗക്കാരുടെ നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും വെട്ടിക്കളഞ്ഞു പദ്ധതിയിൽ നിന്ന്. ഇനി വെട്ടിക്കളഞ്ഞ് ബാക്കിയുള്ള പദ്ധതിയിലെ അമ്പത് ശതമാനം അറുപത് ശതമാനമോ ചെലവാക്കുള്ളൂ. അപ്പോൾ എത്രയാണ് പദ്ധതി തുകയായിട്ട് വരുന്നത്? ഈ സമുദായങ്ങളുടെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പുരോഗമനത്തിന് വേണ്ടി എത്ര രൂപ ചെലവാക്കുന്നുണ്ട്? ഞങ്ങളത് അന്വേഷിച്ചു പോയി, ഒരു ഗവേഷണ സ്വഭാവത്തോടു കൂടി അന്വേഷിച്ചു പോയി. കേരളത്തിലെ മാത്രം കാര്യമെടുത്താൽ ഇപ്പൊ അതിനകത്തൊരു പൊതുവായ കാര്യം പറയാം. കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും പല ഗവൺമെന്റുകളുടെയും ഒരു പൊതു സ്വഭാവം പ്ലാൻ വേണ്ട എന്നാണ്. പദ്ധതി പ്ലാൻ വേണ്ട, പ്രോജക്റ്റ് മതി. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞുതരാം. പ്ലാൻ എന്ന് പറയുന്നത് പദ്ധതിയാണ്. അത് വരുമ്പോഴുള്ള പ്രത്യേകത എന്താ? അതിനൊരു മുൻഗണനയുണ്ട്. പിന്നോക്ക ജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് പത്ത് ശതമാനം കൊടുക്കണം, പട്ടികവർഗക്കാർക്ക് രണ്ട് ശതമാനം കൊടുക്കണം. ആയിരം കോടി ഉണ്ടെങ്കിൽ നൂറ് കോടി പട്ടികവർഗക്കാർക്ക് നീക്കി വെക്കണം. അതാണ് പ്ലാൻ. പിന്നെ പ്ലാനിന് പ്രയോറിറ്റി ഉണ്ട്, മുൻഗണനയുണ്ട്. ആരോഗ്യരംഗത്താണോ കൊടുക്കേണ്ടത്, വിദ്യാഭ്യാസ രംഗത്താണോ കൊടുക്കേണ്ടത്, തൊഴിൽ രംഗത്താണോ കൊടുക്കേണ്ടത്, അടിസ്ഥാന സൗകര്യ രംഗത്താണോ കൊടുക്കേണ്ടത്, പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങൾക്ക് പ്രത്യേകമായ പ്രാധാന്യം കൊടുക്കണം, പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പ്രത്യേകം പ്രാധാന്യം കൊടുക്കണം. ഇതെല്ലാം പ്ലാനിലുണ്ട്. ഇപ്പോഴുള്ള ഗവൺമെന്റുകളെല്ലാം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ അങ്ങ് വഴിയിൽ ഉപേക്ഷിക്കുക, എന്നിട്ട് പദ്ധതിയുടെ പുറകെ പോവാണ്. പദ്ധതിയിൽ ഇതൊന്നുമില്ല. പദ്ധതിയിൽ പട്ടികജാതിയില്ല, പട്ടികവർഗമില്ല, പിന്നോക്ക ജാതിയില്ല, പ- പദ്ധതി മിക്കതും ഈ പദ്ധതി നടപ്പാക്കുന്ന വൻകിട കോർപ്പറേറ്റുകളും വൻകിട മുതലാളിമാരും അവരിങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രോജക്റ്റാണ്. അപ്പൊ സർക്കാരുകൾ പ്ലാനുകളെ പുറന്തള്ളി പദ്ധതിക്ക് പുറകെ പോകുന്നതിന്റെ ഏറ്റവും വലിയ ഇരകൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും പട്ടികജാതി പട്ടികവർഗക്കാരാണ്. ഞാൻ കണക്ക് വെച്ച് പറയാം. പിന്നെ ഈ പദ്ധതി വർദ്ധിക്കുന്നില്ല. പണ്ടൊക്കെ പദ്ധതി ഒരു അഞ്ചു കൊല്ലം, ഒരു ഗവൺമെന്റ് വന്നാൽ അഞ്ചു കൊല്ലം കൊണ്ട് ഒരു ഇരുപത് മുതൽ അമ്പത് ശതമാനം വരെ വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ കേരളത്തിന്റെ പദ്ധതി ഇരുപത്തേഴായിരം കോടിയാണ്. സാരമില്ല, കാരണം അന്ന് കോവിഡാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മുപ്പതിനായിരം കോടിയായി, മൂവായിരം കോടി കൂടി. പിന്നെ നിങ്ങൾ കേട്ടോളാം കണക്ക്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ മുപ്പതിനായിരം കോടി, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പതിനായിരം കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുപ്പതിനായിരം കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുപ്പതിനായിരം കോടി. നാല് വർഷമായിട്ട് ഒരേപോലെ പോവാണ് പദ്ധതി, വർധനവില്ല. സ്വാഭാവികമായ വർധനവുണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ ഒരു അമ്പതിനായിരം കോടി രൂപയായത്. അതുകൊണ്ട് എന്താ കുഴപ്പമെന്നാ നിങ്ങൾ ആലോചിക്കണം. മുപ്പതിനായിരം കോടി പദ്ധതി ഉള്ളപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? പട്ടികജാതിക്കാർക്ക് മൂവായിരം കോടി പദ്ധതിയിൽ കിട്ടും. അത് അമ്പതിനായിരം കോടി ആയിരുന്നെങ്കിലോ അയ്യായിരം കോടി കിട്ടിയേനെ. എന്തുകൊണ്ടാണ് കിട്ടാത്തത്? എന്തുകൊണ്ടാണ് പദ്ധതി വർദ്ധിക്കാത്തത്? വലിയ ഗൗരവത്തിൽ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ ചർച്ച ചെയ്യേണ്ട കാര്യമോ? എന്തുകൊണ്ടാണ് പദ്ധതികൾ വർദ്ധിക്കാത്തത്? പദ്ധതിക്ക് കൊടുക്കേണ്ട തുക പ്രോജക്റ്റിലേക്ക് പോവുക. കേരളത്തിൽ ഉദാഹരണം പറയാം, കിഫ്ബി പ്രോജക്റ്റ് വന്നു. ഞാൻ അതിനെ അതിശക്തമായി അത് കൊണ്ടുവന്നപ്പോൾ, നിയമം കൊണ്ടുവന്നപ്പോൾ അതിശക്തമായി എതിർത്തു. അത് ഞാൻ എം എൽ എ മാത്രമാണ്, ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ കൊണ്ടുവന്ന് ചെയ്യാൻ പാടില്ലെന്ന്. അതിൽ പ്രധാനമായ കാരണം പറഞ്ഞത് അത് നമ്മുടെ സഞ്ചിത നിധിയിൽ നിന്ന് പദ്ധതിയിൽ വരേണ്ട തുകയാണ്. ആ തുകയെടുത്ത് പ്രോജക്റ്റിലേക്ക് മാറ്റുമ്പോൾ എവിടെയാണ് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കൊടുക്കുന്ന പത്ത് ശതമാനവും രണ്ട് ശതമാനവും നിങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് ചോദിച്ചു. മിണ്ടിയില്ല, മിണ്ടിയില്ല. കഴിഞ്ഞ ദിവസം ഇത് അസംബ്ലിയിൽ കൊണ്ടുവന്നപ്പോൾ കണക്കെടുത്തു. അപ്പൊ പദ്ധതിയിൽ വരേണ്ട തുകയാണ്. പദ്ധതി സർക്കാരിന്റെ ഫണ്ടിൽ നിന്നാണ്, അതായത് motor vehicle tax, petroleum cess, നമ്മുടെ നിന്ന് മേടിക്കുന്ന കാശ് തന്നെയാണ്. സഞ്ചിത നിധിയിൽ വന്ന് പദ്ധതിയുടെ ഭാഗമാകേണ്ട പൈസ അത് പദ്ധതിയിലല്ലാതെ പദ്ധതിക്ക് പുറത്തേക്ക് പോയി. അത് ഞങ്ങൾ നോക്കി, ഇതുവരെ കൊടുത്തിരിക്കുന്നത് കിഫ്ബിക്ക് കൊടുത്തിരിക്കുന്ന തുക മുപ്പതിനായിരം കോടിയാണ്. മുപ്പതിനായിരം കോടി കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തു കൊടുത്തു കഴിഞ്ഞു. ഇനിയുണ്ട് മുപ്പത്തയ്യായിരം കോടി കൊടുക്കാൻ. മുപ്പതിനായിരം കോടി കൊടുത്തപ്പോൾ മൂവായിരം കോടി പട്ടികജാതിക്കാർക്ക് കിട്ടണ്ടേ? ഏ കിട്ടിയേക്കണ എത്രയാണെന്നറിയാമോ? എൺപത്തൊന്ന് കോടി. എൺപത്തൊന്ന് കോടി രൂപയാണ്. ഇത് കള്ളക്കണക്കൊന്നുമല്ല, നിയമസഭയിൽ മന്ത്രിമാർ തന്നെ ഉത്തരവാണ് എൺപത്തൊന്ന്. അപ്പൊ അവിടെ ആർക്കാണ് നഷ്ടപ്പെട്ടത്? രണ്ടായിരത്തി തൊള്ളായിരത്തി ചില്ലാൻ കോടി രൂപയാണ് പോയത്. ശരിയാണോ? മുപ്പതിനായിരം കോടി കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കൊടുത്തപ്പോൾ അതിൽ മൂവായിരം കോടി കിട്ടേണ്ടതാണ്, എൺപത്തൊന്ന് കോടിയാണ് കിട്ടിയത്. അത് ചോദ്യം ചെയ്തു. പക്ഷെ എന്നെ ഞെട്ടിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ മന്ത്രിമാരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ എൻ്റെ ഉദ്ദേശം അതല്ല ഇത് പറയാൻ, എനിക്ക് ഈ വിഷയം മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അകത്തെ രാഷ്ട്രീയമല്ല, അത് ഏത് ഗവൺമെൻറ് വന്നാലും പറയും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല, എനിക്ക് അതല്ല ടാർഗറ്റ്. ഒരു മന്ത്രി പറഞ്ഞു, അതിനെന്താ കുഴപ്പം? ഒന്നല്ല, രണ്ട് മന്ത്രിമാർ, രണ്ട് മന്ത്രി നിയമസഭയുടെ റെക്കോർഡിലുണ്ട്. അതിനെന്താ കുഴപ്പം? കിഫ്ബിയിൽ സ്കൂൾ പണിതില്ലേ? സ്കൂൾ പണിതപ്പോൾ ആ സ്കൂളിൽ പട്ടികജാതിക്കാർ പഠിക്കുന്നില്ലേ? പട്ടികവർഗക്കാർ പഠിക്കുന്നില്ലേ? റോഡ് പണിതില്ലേ കിഫ്ബിയിൽ? ആ റോഡിൽ കൂടി പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും നടക്കുന്നില്ലേ? അത് മതിയോ? എന്നാ പിന്നെ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഫണ്ട് പ്രത്യേകമായി നീക്കി വെക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പോയില്ലേ? ഇതൊക്കെ പണിയുന്നത് നിങ്ങളെ കയറ്റാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ? നിങ്ങളെ കയറ്റാത്ത ഏത്, നിങ്ങളെ നടത്താത്ത റോഡൊന്നും കേരളത്തിലില്ലല്ലോ, നിങ്ങളെ കയറ്റാത്ത സ്കൂളൊന്നും ഇല്ലല്ലോ, അതൊക്കെ ഇല്ലല്ലോ. ഇതെല്ലാവർക്കും, അപ്പൊ എല്ലാവർക്കും ഉള്ളതിൻ്റെ കൂടെ മതി. അത് വല്ലാതെ വിസ്മയിപ്പിക്കുകയും ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുകയും ആ നിലപാട് ഒരു കാരണവശാൽ കേരളത്തിൽ വച്ചു പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സമ്മതിക്കില്ല, ഇനി ഒരു കാരണവശാലും സമ്മതിക്കില്ല, ഇങ്ങനെ പോകാൻ പറ്റില്ല. നിരവധിയായ കാര്യങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറച്ച്, അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറച്ചതിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ പദ്ധതികൾക്കാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്പൊ ഈ ഗ്രാന്റ്സ് പണ്ട് കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ എപ്പോഴാ കിട്ടുന്നത്? ഇപ്പൊ എപ്പോഴാ കിട്ടുന്നത്? ഹോസ്റ്റൽ ഫീസ് എപ്പോഴാ കിട്ടുന്നത്? പ്രൊഫഷണൽ ഹോസ്റ്റലുകൾക്കുള്ള ഹോസ്റ്റൽ ഫീസ് കൃത്യമായി കൊടുക്കാത്തത് കൊണ്ട് പല കുട്ടികൾക്കും ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിർത്തി പോകുന്ന കുട്ടികളെ അറിയാം, കാരണം അവർ അപമാനിക്കപ്പെടും ഹോസ്റ്റലിലൊക്കെ, ഫീസ് അടയ്ക്കാത്തവർ ഫീസ് അടയ്ക്കാതെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ് എന്ന് പറയും. അത് പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കുട്ടികൾ അപമാനിതരായി ഫീസ് അടയ്ക്കാൻ പറ്റാതെ പഠിത്തം നിർത്തി വരുന്ന കുട്ടികളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു സ്റ്റേറ്റിൻ്റെ പ്രയോറിറ്റി, ആദ്യത്തെ മുൻഗണന എന്താണ്? ആദ്യത്തെ മുൻഗണന ഇതാകണ്ടേ? ഈ കുട്ടികൾ പഠിച്ച് വരണ്ടേ? അവരുടെ ഫീസും അവരുടെ മറ്റു കാര്യങ്ങളും അവർക്ക് കൃത്യമായി കൊടുക്കണ്ടേ? ആ ഫീസ് കൃത്യമായി ഇന്ന് വിതരണം ചെയ്യപ്പെടുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ ഉണ്ടെന്ന്, കൃത്യമായി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞോ, കിട്ടുന്നില്ല. പല സമയത്തായിട്ടാണ് കിട്ടുന്നത്. രണ്ടു വർഷം കൂടുമ്പോഴാണ് പലപ്പോഴും കിട്ടുന്നത്. എനിക്ക് എൻ്റെ കയ്യിൽ മുഴുവൻ കണക്കുണ്ട്. ഞാൻ കണക്കില്ലാതെ ഒന്നും ഇത്തരം കാര്യങ്ങൾ പറയില്ല, കൃത്യമായ കണക്കുണ്ട്. അപ്പൊ അതിന് മറുപടി പറയാൻ പറ്റിയില്ല. അപ്പൊ അത് നമ്മൾ ഗൗരവത്തോടു കൂടി പരിശോധിക്കപ്പെടണം. വർഷങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ. ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ വേറെ കാര്യം പറയാം.
വരുമാന പരിധി വെച്ചു ഒരു ഓർഡർ ഉണ്ട്, രണ്ടര ലക്ഷം രൂപ വരുമാന പരിധി പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക്. മുന്നോക്ക സമുദായക്കാരുടെ വരുമാന പരിധി എത്ര? എട്ട് ലക്ഷം രൂപ. എന്ത് തമാശയാണ് നടക്കുന്നത് കേരളത്തിൽ? ആ എട്ട് ലക്ഷം ആണ് എല്ലാ ആനുകൂല്യവും. ഇൻകം ടാക്സ് കൊടുക്കാത്തവർക്ക് എല്ലാം, അല്ലാത്തവർക്ക് എട്ട് ലക്ഷം വരുമാന പരിധി മുന്നോക്ക ജാതിക്കാർക്ക്. പട്ടികജാതിക്കാർക്ക് ആണ് രണ്ടര ലക്ഷം രൂപ വരുമാന പരിധി വെച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ഒരു യുക്തിയില്ലായ്മയാണ് നടക്കുന്നത്, യുക്തിയില്ലായ്മ. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ശക്തമായ നിലപാടുകൾ എല്ലാ സംഘടനകളും സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. വിവേചനമാണ് നടക്കുന്നത്, വിവേചനം നമ്മൾ അറിയാതെ പോകരുത്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അവരുടെ പഠനാവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും കിട്ടി, പഠിക്കാനുള്ള അവസരം കിട്ടി, അവർ പോയി പഠിച്ച് വലിയ മിടുക്കരായി വന്നിട്ട് വേണം അല്ലേ ഈ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ. പിന്നെ സൗഹാർദ്ദ സമ്മേളനമാണ്, പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ശ്രീകുമാറിനോട് പറഞ്ഞു, കേരളത്തിൽ ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്തുന്ന തരത്തിലുള്ള വർഗീയത ഉള്ള സംസ്ഥാനമാണ് ഇപ്പോൾ. എന്നെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപകടത്തിലേക്കാണ് കേരളം പോകുന്നത്, അപകടത്തിലേക്ക്. നമ്മളില്ല ഇല്ല, നമ്മൾ പ്രബുദ്ധ കേരളമാണ്, പുരോഗമന കേരളമാണ് ഏ എന്നൊക്കെ നമ്മൾ വെറുതെ പറയാം എന്നല്ലാതെ വല്ലാത്ത സ്ഥിതിയിലേക്ക് പോവാ. എരിതീയിലേക്ക് എണ്ണ ഒഴിക്കാൻ ഓടി നടക്കുന്ന ആളുകളുണ്ട്. കുറച്ചുപേര് കാത്തിരിക്കുന്ന ഒരു അവസരം കിട്ടാൻ, കുഴപ്പമുണ്ടാക്കാൻ, കേരളത്തിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ വർഗീയതയുണ്ട്, ന്യൂനപക്ഷ വർഗീയതയുണ്ട്, രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. ഞാൻ അവരെ രണ്ടു കൂട്ടരെയും കുറിച്ച് പറയുന്നത്, അവർ പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ്. അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വളർത്തുന്നത്. അപ്പുറത്ത് ഏറ്റവും വർഗീയത ഉള്ളവൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇപ്പുറത്തുള്ളവന് സ്കോപ്പുള്ളൂ. ഭൂരിപക്ഷ വർഗീയതമായി മുന്നിട്ടിറങ്ങുന്നവരുണ്ടെങ്കിൽ മാത്രമേ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് സ്കോപ്പുള്ളൂ. ഇവിടെ ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിച്ചാൽ മാത്രമാണ് ഭൂരിപക്ഷത്തിലെ വർഗീയതയ്ക്ക് സ്കോപ്പുള്ളൂ കേരളത്തിൽ. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ കാണുമ്പോൾ പരസ്പരം പോരടിക്കുന്നുണ്ട് എങ്കിലും ഇവർ സുഹൃത്തുക്കളാണ്, ഇവർ സുഹൃത്തുക്കളാണ്, പരസ്പരം നിലനിൽപ്പ് ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവരാണ് പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ്. നമ്മൾ ഒരു നിലപാടെടുക്കേണ്ടത്, ഒരു കാരണവശാലും ഒരു ലാഭത്തിന് വേണ്ടിയും ഇത്തരം വ്യക്തികളെയും ഇത്തരം പ്രസ്ഥാനങ്ങളെയും ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ്. കെ പി എം എസ് പോലുള്ള പുരോഗമന സ്വഭാവമുള്ള സംഘടനകൾ അത്തരം ചിന്തകളുടെ മുന്നിൽ നിൽക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഒരു വിട്ടുവീഴ്ചയില്ല.
നവോത്ഥാന സമിതിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ടുള്ള തീരുമാനം ശ്രീ പുന്നല ശ്രീകുമാർ പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് വിസ്മയമാണ് ആദ്യം ഉണ്ടായത്. കാരണം സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തിറങ്ങും പറഞ്ഞു നല്ല, പക്ഷെ ഒരു നല്ല വാക്കുകൂടി പറഞ്ഞു, അവിടെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നു, നല്ല കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് പുറത്തു വരാനുള്ള കാരണം? ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കല്ല പോകുന്നത്. അപ്പോൾ കെ പി എം എസ് അന്നെടുത്ത ആ തീരുമാനം, നിലപാടുകൾ എടുക്കാൻ ആരുടെയും മുഖം നോക്കാതെ നിലപാടുകൾ എടുക്കാൻ കഴിയും എന്നാണ് തെളിയിച്ചത്. ഞാനതാണ് പറഞ്ഞത്. ഒരു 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 സംഘടനയും എന്നെ അതുപോലെ വിസ്മയിപ്പിച്ചിട്ടില്ല. അതാണ് തീരുമാനം, നിലപാട് എന്ന് പറയുന്ന തീരുമാനം. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാവും, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടാവും, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടാവും. ഈ നിലപാടാണ് നമ്മളെല്ലാവരും എടുക്കേണ്ടത്. കേരളത്തെ തകർക്കാൻ, കേരളത്തെ ഭിന്നിപ്പിക്കാൻ, നമ്മൾ തമ്മിൽ കുഴപ്പമുണ്ടാക്കാൻ ഒരു ശക്തിയെയും നമ്മൾ സമ്മതിക്കരുത്. അതിനു വേണ്ടിയിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ആളുകൾക്കാർക്കും നമ്മളാരും കുടചൂടി കൊടുക്കുകയും ചെയ്യരുത്. ചിലപ്പോൾ നമുക്ക് ലാഭം കിട്ടും തൽക്കാലത്തേക്ക്. അവരെ അഡ്ജസ്റ്റ് ചെയ്ത്, ഇവരെ അഡ്ജസ്റ്റ് ചെയ്ത്, ഇവരെ തലോടി, അവരെ തലോടി. ആ രാഷ്ട്രീയവും കേരളത്തിന് നല്ലതല്ല, കേരളത്തിന് നല്ലതല്ല. എന്ത് സമ്മർദ്ദം ഉണ്ടായാലും ഏത് രാഷ്ട്രീയ ലാഭം ഉണ്ടായാലും അത്തരം നിലപാടുകളുടെ പുറകെ നമ്മളാരും പോവില്ല, ഉറപ്പാണ്. അപ്പം നിങ്ങളാ നിലപാടെടുക്കുന്ന ഒരു സംഘടന എന്നുള്ളതിൻ്റെ ബഹുമാനവും സ്നേഹവും ഉണ്ട്. ഈ സമ്മേളനം അതുകൊണ്ട് തന്നെ ശ്രീകുമാർ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ സമ്മേളനം കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനമായി മാറി. ഈ സൗഹാർദ്ദ സമ്മേളനം, ഇന്നിവിടെ നടക്കുന്ന ഈ സൗഹാർദ്ദ സമ്മേളനം അത്തരം കൂട്ടായ്മകൾക്ക്, ഇത്തരം തെറ്റായ ശക്തികൾക്കെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് നമ്മൾ അഭിമാനിക്കുന്ന പുരോഗമന കേരളത്തെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടത്തിൻ്റെ തുടക്കം കൂടിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സൗഹാർദ്ദ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.